ഓ, എന്നും എന്റെ പണി ഇതല്ലേ, രാവിലെ എണീക്ക, ഫുൾ ജോലി ചെയ്യാ. നമ്മൾ സ്ത്രീകൾക്ക് ഇത് തന്നെ പണി. ഇപ്പൊ ഈ മിറ്റൊക്കെ അടിച്ചു വാരണം. ഇന്ന് ആരെയും കണി കാണല്ലേ ഭഗവാനെ.
ഇവൾക്ക് ചെറിയൊരു പണി കൊടുക്കണല്ലോ, എന്താപ്പ കൊടുക്ക? എന്റെ നോട്ടം മൊത്തം ഈ ചണ്ടിയിലേക്കാ. എങ്ങനെങ്കിലും ഞാൻ ഇവൾക്കൊരു പണി കൊടുക്കും. എന്താപ്പ ഞാൻ ആലോചിച്ചു നോക്കട്ടെ. ഇവൾ എനിക്ക് ഫുഡ് പോലും തരാത്ത വ്യക്തിയാ.
ഓ, എന്റെ ജോലി തിരക്ക് എന്റെ അമ്മോ. ഇനിയിപ്പൊ ഡ്രസ്സ് തിരുമ്പണോ അലക്കണോ എല്ലാം ഞാൻ തന്നെ വേണ്ടേ ചെയ്യാന്, വേറെ ഒരാളില്ലേ? എനിക്ക് അടങ്ങിയിരിക്കൂ. എനിക്കത് പറഞ്ഞാ മനസ്സിലാവില്ലേ?
ഇവളെ ഞാൻ ഇന്ന് കാണിച്ചു തരാം. ഇവളെ ഞാൻ ഇന്ന് കാണിച്ചു തരാം. ദാ, ഇഷ്.
ഏട്ടാ, നീ എന്താ കാണിച്ചു കൂട്ടുന്നത്? മിൽക്കി പണി എടുക്കാൻ സമ്മതിക്കില്ല. നിനക്ക് പറഞ്ഞ മനസ്സിലാവണോ? നീ നായ്ക്കുട്ടിയാണ്, മനസ്സിലായില്ലേ? അതിനനുസരിച്ച് നീ നിൽക്കുക. നീ എന്റെ ജോലി കയറി ഇടപെടരുത്. പറഞ്ഞ മനസ്സിലായോ നിനക്ക്? പോ, എന്റെ വീട്ടിൽ പോ, അങ്ങോട്ട് പോരെ. മോശം നിങ്ങളെ കൊണ്ട് പോറ്റിയ തന്നെ നാശത്താണ്. അല്ല പിന്നെ. അമ്മേ, മിൽക്കി, മിൽക്കി, ആ. മിൽക്കി. അമ്മേ, എന്റെ കാല് വേദനിക്ക്. അമ്മ. ഉം. മോളെ മിൽക്കി, ഭാവി, ഭാവി. എന്തൊക്കെ പറഞ്ഞാലും ഇവരുടെ സ്നേഹം ഒരു മനുഷ്യർക്കും കാണില്ല. ഭാവി, ഞാൻ നിന്നോട് എന്തൊക്കെയോ പറഞ്ഞു പോയി, നീ ക്ഷമിക്കട്ടോ. നാൽക്കാലികളെ സ്നേഹിക്കുന്നത് നമുക്ക് പുണ്യം കിട്ടുള്ളൂ പറഞ്ഞ എത്ര ശരിയാ. നീ എന്നോട് ക്ഷമിക്കുവാ. എന്റെ ജീവൻ രക്ഷിച്ച ഈ നായ്ക്കുട്ടി ഞാൻ ഒരിക്കലും മറക്കൂല. വാവേ, വാ. പോവാട്ടോ, പാല് വാങ്ങിത്തരാം. വാവേ.